കഴിഞ്ഞ ദിവസം ജില്ലാ കമ്മിറ്റി, മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി തീരുമാനപ്രകാരം എല്ലാവരും രാജിവെക്കുക എന്നതായിരുന്നു. ഇപ്പം എല്ലാവരും രാജിവെച്ച് കഴിഞ്ഞോ?
തീർച്ചയായിട്ടും എല്ലാവരും രാജിവെച്ച് കഴിഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരോടാണ് ഇന്നലെ തന്നെ രാജിവെക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റസാഖ് അല്ലാത്ത എല്ലാവരും ഇന്ന് രാജിവെച്ചു. റസാഖിനെ രാജിവെക്കുന്നതിന് യാതൊരു തടസ്സമുണ്ടായിരുന്നില്ല. പക്ഷേ അവൻ്റെ ഒരു അയൽവാസി മരിച്ചതും അതോടൊപ്പം തന്നെ അദ്ദേഹം ഇവിടുത്തെ Kottakkal ആര്യവൈദ്യശാലയിലെ ജോലിയുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് രാജി കൊടുക്കാൻ സാധിച്ചില്ല എന്നുള്ളതും ആ ഇത്തരത്തിലൊരു അസൗകര്യമുണ്ട് എന്നുള്ളത് നമ്മൾ അഡ്വ കമ്മിറ്റി ചെയർമാൻ കൺവീനറായിട്ടുള്ള ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ രണ്ടത്താണി സാഹിബിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹമാണ് ഇന്ന് രാജിവെച്ചാലും മതി എന്നുള്ള ഒരു നിർദ്ദേശം നൽകിയത്. ഇവിടെ കോട്ടക്കലെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയിൽ ഉണ്ടായിരുന്ന ചെറിയ ചെറിയ അസ്വസ്ഥതകളും ഭിന്നതകളും മറന്നുകൊണ്ട് പാണക്കാട് സെയ്ദ് സാദിഖ് അലി തങ്ങൾ പറഞ്ഞിട്ടുള്ള ആ കാര്യത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. ഇനി ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ രാജിവെക്കാൻ വൈകിയതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമായി എടുക്കാമായിരുന്നു, ഇവ ഇദ്ദേഹം പെർമിഷൻ വാങ്ങിയിട്ടില്ലായിരുന്നെങ്കിൽ. അബ്ദുറഹ്മാൻ രണ്ടത്താണിയാണ് ഇപ്പോഴത്തെ നമ്മുടെ ഈ ഇവിടുത്തെ അഡ്വ കമ്മിറ്റിയുടെ കൺവീനർ. അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇന്നലെ നിർബന്ധമായിട്ടും കൊടുക്കണമെന്ന് ഇന്നലെ പറയുകയായിരുന്നെങ്കിൽ ഇന്നലെ തന്നെ കൊടുത്തിട്ടുണ്ടാകും. അദ്ദേഹത്തിൻ്റെ ഒരു വിത്ത് പെർമിഷത്തോടു കൂടിയാണ് ഇന്നേക്ക് മാറ്റിവെച്ചത്.
ഇപ്പോൾ അഡോക് കമ്മിറ്റി കാര്യങ്ങൾ നടപ്പിലാക്കുന്നത് താങ്കളുമായി കൂടി ആലോചിച്ചിട്ട് തന്നെയാണ്.
അല്ല, അത് എന്നോട് മാത്രമല്ല, കോട്ടക്കലെ ഇവിടുത്തെ മുഴുവൻ മുസ്ലിം ലീഗ് പ്രവർത്തകരോടും കൂടി ആലോചിച്ചിട്ടായിരിക്കും ചെയ്യുക. എന്നോട് അല്ലെങ്കിൽ ഇപ്പോൾ പഴയ മുനിസിപ്പാലിറ്റിയിലെ ഒമ്പത് ഉസ്മാൻകുട്ടിയും ഞാനും സാജിദും ഒക്കെ അടങ്ങുന്ന ആ കമ്മിറ്റിക്കാരോട് കുറച്ച് കൂടുതൽ ചോദിച്ചേക്കാം. കാരണം ഈ കാലയളവിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഉണ്ടായ കമ്മിറ്റിക്കാർ എന്ന നിലയ്ക്ക് ഞങ്ങളുടെ ബുക്കുകൾ, കണക്കുകൾ, ബാലൻസുകൾ, കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങളോട് അന്വേഷിച്ച് ആ ഡോക്യുമെൻസും ബാക്കിയുള്ള കാര്യങ്ങളും പാസ്ബുക്കും ചെക്ക് ബുക്കൊക്കെ ഈ കമ്മിറ്റിയെ ഏൽപ്പിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് ഞങ്ങളോട് കുറച്ച് മറ്റുള്ളവർക്ക് ചോദിച്ചതിനെക്കാട്ടിലും കൂടുതൽ കാര്യങ്ങൾ ഞങ്ങളോട് ചോദിക്കാൻ സാധ്യതയുണ്ട്. അവർ ചോദിക്കും മുമ്പേ എല്ലാം ഇവിടെ റെഡിയാണ്. ആ അഡ്വ കമ്മിറ്റിയെ ഡോക്യുമെൻ്റൊക്കെ
ഇത് ഇതുവരെ ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലേ?
ഈ ഞാൻ മനസ്സിലാക്കേണ്ട രണ്ട് ദിവസത്തിനകം ഇവിടെ സിറ്റിംഗ് ഉണ്ടാകുമെന്നുള്ളതാണ്. സംസ്ഥാന കമ്മിറ്റി നേതാക്കന്മാരും ജില്ലാ കമ്മിറ്റി നേതാക്കന്മാരുമാണ് അവർ. അവർക്ക് ഒറ്റയടിക്ക് ഇവിടെ വന്നുകൊണ്ട് ഇന്ന് മുതലേ ആ നടപ്പിൽ വരുത്തുന്നതിന് അവർക്കും അത് അതിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടാവില്ലേ. സംസ്ഥാന പ്രസിഡന്റ് ആരാണ് അഡ്വ കമ്മിറ്റി എന്ന് പറയുമ്പോഴാണ് ഇതിലെ പല അംഗങ്ങളും അംഗങ്ങളായിട്ട് അറിയുന്നത്. അപ്പോൾ റൊട്ടീൻ വർക്കുകളായിട്ട് മുന്നോട്ട് പോകുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ഒറ്റയടിക്ക് കോട്ടക്കലിലെ ചാർജ് ഏറ്റെടുക്കുന്നതിന് അവർക്ക് സമയപരിധി ഉണ്ടാകും. അവരെപ്പോൾ വന്നാലും, ഇന്ന് വന്നാലും രണ്ട് ദിവസം കഴിഞ്ഞ് വന്നാലും എല്ലാ കാര്യങ്ങളും അവരുമായി സഹകരിച്ച് അവർക്ക് ഞങ്ങൾക്കറിയുന്ന എല്ലാ ഡോ വിവരങ്ങളും എല്ലാ ഡോക്യുമെൻറ്റും ഞങ്ങൾ കൈമാറാൻ തയ്യാറാണ്. അത് തയ്യാറാകേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ.
ഇപ്പോൾ സി പി എം പിന്തുണയോട് കൂടി വിജയിച്ച ആറ് പേ അംഗങ്ങളുണ്ട്. ആ ആറ് അംഗങ്ങളെ ഇപ്പോൾ പതിമൂന്ന് അംഗങ്ങളും കൂടി പത്തൊമ്പത് അംഗങ്ങളിലേക്ക് ഒറ്റക്കെട്ടായി തന്നെ പോകാനാണോ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും പാണക്കാട് തങ്ങൾ അങ്ങനെയാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ബാക്കി അഡോ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുള്ളത് ഇവിടെ ഉണ്ടായ സംഭവ വികാസങ്ങളിൽ ആർക്കൊക്കെ പങ്കുണ്ടോ ആ പങ്കുള്ള ആളുകൾക്ക് നടപടി സ്വീകരിക്കണമെങ്കിൽ അഡോ കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിക്ക് ശുപാർശ ചെയ്യും. ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ടായിരുന്നു, പങ്കുണ്ടായി ഇപ്പോൾ നടപടിയുമായി ബന്ധപ്പെട്ട കുറച്ച് ആളുകൾക്ക് ഇതിൽ പങ്കില്ല എന്ന് കഴിഞ്ഞാൽ അവരെ റിലീസ് ചെയ്യും. പുതിയ ആൾക്കാരെ അതിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തും. അല്ലെങ്കിൽ മുൻ ജനറൽ സെക്രട്ടറിക്ക് കെ കെ നാസറിനടക്കമുള്ളവർക്ക് പങ്കുണ്ടെങ്കിൽ ആക്ഷനായിട്ട് മുന്നോട്ട് പോകും. അതൊന്നും യാതൊരു സംശയമില്ല.
ഇപ്പം ഇപ്പോൾ ജില്ലാ കമ്മിറ്റി കർശന നിലപാടുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇന്നിപ്പോൾ യൂത്ത് ലീഗിൻ്റെ രണ്ട് ഭാരവാഹികളെ പുറത്താക്കി എന്ന വാർത്ത ഇപ്പോൾ Malappuram ത്ത് നിന്ന് എത്തിക്കഴിഞ്ഞു.
ഞാൻ ഞാനിതുവരെ കഴിഞ്ഞിട്ട് ഞാൻ കേട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് എന്താ കാരണം എന്ന് അവിടെ ചോദിക്കണം. മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗിൻ്റെ അങ്ങനെ രണ്ടാൾക്കാരെ പുറത്താക്കിയതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. അതങ്ങനെ പുറത്താക്കിയതിന് കാരണം ഉണ്ടാവും. ആ കാരണങ്ങൾ വിളിക്കുമ്പോൾ അവർ വിശദീകരിച്ച് സാധനം കൊടുത്തോളും.
ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഈ സോഷ്യൽ മീഡിയകളിൽ ചേരി തിരിഞ്ഞ് പോരുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ എന്താണ്
ആരാണ് ആരാ അത്തരത്തിലുള്ള സാധനം ഉണ്ടെന്ന് പറഞ്ഞത്? പാർട്ടി വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ അനാവശ്യമായിട്ടുള്ള പാർട്ടി പ്രവർത്തകരെ നേതാക്കന്മാരെയും അവഹേളിക്കുന്ന രീതിയിലുള്ള വാട്സപ്പ് മെസ്സേജുകൾ വന്നാൽ കർശനമായ നടപടി നിലപാടുമായിട്ട് സംസ്ഥാന ജില്ലാ ലീഗ് കമ്മിറ്റി മുന്നോട്ട് പോകുമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ പോകണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ ഈ ഏകദേശം ഈ ആറ് പേർക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ, ഇപ്പോൾ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ നിലവിൽ പാണക്കാട് നിന്ന് അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് തീരുമാനമായതാണ്. സ്ഥിരം സമിതി അധ്യക്ഷന്മാർക്ക് അവർക്ക് കൂടി വീതിച്ചു കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുമോ?
അതൊക്കെ അതൊക്കെ പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങളാണ്. പാർട്ടി എന്ത് തീരുമാനം എടുത്താലും ആ കൂടെ ഞാനുണ്ടാകും. ആ പാർട്ടിയാണ് അത് തീരുമാനിക്കേണ്ടത്. മൊത്തത്തിലുള്ള ഈ മുസ്ലിം ലീഗിൻ്റെ കാര്യങ്ങൾ ആലോചിക്കാതെ അത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് ചിലപ്പോൾ ആ രീതിയിലേക്ക് പോകണമെന്നില്ല. പോയാലും ഒന്നും പറയാനും പറ്റില്ല. ആ പാർട്ടിയാണ് അത്തരത്തിലുള്ള തീരുമാനവുമായി മുന്നോട്ട് വരുന്നത്. ആ പാർട്ടീൻ്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ അത് അനുസരിക്കുക എല്ലാവരും.
ഇപ്പം എങ്ങനെയായാലും ഈ ഏച്ചു കൂട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് പറയും പോലെ ഇത് ഇനി പഴയ ലെവലിലേക്കാക്കാൻ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരില്ലേ പാർട്ടിക്ക്?
ഇതാണ് മുസ്ലിം ലീഗാണത്. ഇത് മുസ്ലിം ലീഗ് ആയതുകൊണ്ട് ഏച്ചു കൂട്ടിയവർ മുഴച്ചാലും ആ മുഴകളെല്ലാം മാറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്താൻ പാണക്കാട് തങ്ങന്മാർ വിചാരിച്ച് നടക്കും. അതിലൊന്നും യാതൊരു സംശയമില്ല. മുസ്ലിം ലീഗ് അല്ലാത്ത ഏതൊരു പാർട്ടിയിലാണ് എട്ട് ദിവസത്തിനകം ഏഴ് ദിവസത്തിനകം ഒരു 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 നിമിഷത്തിൻ്റെ ഒരു സംഭവം കൊണ്ട് സി പി എമ്മിൻ്റെ കെണിയിൽപ്പെട്ടു പോയ ഞങ്ങളുടെ സഹോദരന്മാരും സഹോദരിമാരെ തിരിച്ചു കൊണ്ടുവരാൻ ലീഗിനല്ലാതെ ഏത് പാർട്ടിക്കാണ് സാധിക്കുക? Kerala ത്തിൻ്റെ ചരിത്രത്തിൽ, ഈ ജനാധിപത്യ ചരിത്രത്തിൽ അങ്ങോട്ട് പോയാൽ തിരിച്ച് എട്ട് ദിവസം കൊണ്ട് വന്ന ചരിത്രം ഇതിൻ്റെ മുമ്പേ ഉണ്ടായിട്ടില്ല. ഇനി അത് ലീഗിനെ അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഇരുത്താനുള്ള ശ്രമമാണ് മുസ്ലിം ലീഗ് കമ്മിറ്റിക്കുള്ളത്. അത് ആ രീതിയിൽ തന്നെ പോകും.
ഇപ്പോൾ ഈ ഡിസംബർ ആറ് എന്ന് പറയുന്നത് ലോകം മൊത്തം ചിന്തിച്ചിരുന്ന ഒരു ഡിസംബർ ആയിരുന്നു.
യെസ്,
Kottakkal ഇൻ്റെ കറുത്ത അധ്യായവും ഈ ഡിസംബർ ആയിരുന്നു.
തീർച്ചയായിട്ടും മുസ്ലിം ലീഗ് ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായം തന്നെയാണ് ഡിസംബർ ആറ് എന്ന് പറയുന്നത്. മുസ് ഇന്ത്യൻ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഡിസംബർ ആറ് ഒരു കറുത്ത അധ്യായമാണ്. കോട്ടക്കലിലെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഡിസംബർ ആറ് ഒരു കറുത്ത അധ്യായമാണ്. അത് ആ രീതിയിൽ തന്നെ ആളുകളുടെ മനസ്സിൽ ദുഃഖമുണ്ടെങ്കിലും പിന്നീട് ഡിസംബർ പന്ത്രണ്ട് ആയപ്പോഴേക്കും ഡിസംബർ പന്ത്രണ്ട് ആയപ്പോഴേക്കും വീണ്ടും വീണ്ടും നല്ല സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു അന്തരീക്ഷമാക്കി മാറ്റി എന്നുള്ളത് ഈ ഡിസംബറിൻ്റെ ഒരു പ്രത്യേകതയായി കണ്ടാൽ മതി.
പ്രത്യേകിച്ചും ഈ ഈ ഒരു ഒരാഴ്ചക്കാലം മുസ്ലിം ലീഗിനുള്ളിൽ നിന്ന് നടന്ന പോർവിളികൾ ഇത് സോഷ്യൽ മീഡിയയിലും വിഷ്വലായിട്ടും ഓഡിയോ ആയിട്ടും പ്രചരിച്ചത്, ഇതൊക്കെ വരും തെരഞ്ഞെടുപ്പുകളിലും പ്രതിപക്ഷം അല്ലെങ്കിൽ ഇടതുപക്ഷം ഇവർ കൃത്യമായി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരില്ലേ?
നിങ്ങൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പേ കഴിഞ്ഞ ഭരണസമിതിൻ്റെ കാലത്ത് ബഹുമാനിയായ ഞങ്ങൾ ചെയർപേഴ്സൺ ബസ് സ്റ്റാൻഡിൻ്റെ ഉദ്ഘാടനം കോട്ടക്കലിലെ ജനങ്ങളുടെ ഹൃദയത്തിലെ ഏറ്റവും വലിയ ഡ്രീം പ്രൊജക്റ്റായിട്ടുള്ള പബ്ലിക്കിൻ്റെ, കോട്ടയക്കാർ മാത്രമല്ല Malappuram ജില്ലയിലെ ഏറ്റവും വലിയ ഡ്രീം പ്രൊജക്റ്റായിട്ടുള്ള ബസ് സ്റ്റാൻഡ് ബഹിഷ്കരിച്ചപ്പോൾ നിങ്ങളെ ചാനലും സി പി എമ്മുകാരും ഇത് തന്നെയല്ലേ പറഞ്ഞത്. എന്നിട്ടെന്തായി? കഴിഞ്ഞ ഇതിന് മുന്നത്തെ സീറ്റിൽ പത്തൊമ്പത് സീറ്റ് ഉണ്ടായിരുന്നത് ഇരുപത്തൊന്ന് സീറ്റായിട്ട് ഞങ്ങൾ തിരിച്ചു വന്നില്ലേ?
പക്ഷെ അതിലും വലുതാണ്. കാരണം വെച്ചാൽ ഒരു ആറംഗ കമ്മിറ്റി സി പി എം പിന്തുണയോട് കൂടിയിട്ട് ഒരാഴ്ചയെങ്കിലും ഇരുന്നു എന്ന്.
ഇത് ആ വാ ആ ആ വാർഡ് ഒരാഴ്ചയായിരുന്നു. എന്നിട്ട് ഇന്നലെ എവിടെയായിരുന്നു സി പി എമ്മുകാർ? അത്ര ധൈര്യമുള്ളവരും അത്ര പിടിച്ചു നിർത്താൻ കപ്പാസിറ്റി ഉള്ളവരുമാണെങ്കിൽ എവിടെയായിരുന്നു ഇന്നലെ ആ ഇവർ രാജിവെക്കാൻ പോകുന്ന വിവരം? നവാവിഷൻ അടക്കമുള്ള ആളുകൾ ഒരു ദിവസം മുന്നേ തന്നെ ചാനൽ പ്രഖ്യാപിക്കുകയും പത്ത് മണിക്ക് രാജിവെക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പോലും ഒരൊറ്റ കുട്ടി പോലും ആ രാജിവെച്ചത് ആ ലഡു കൊടുത്ത് ആ ആഹ്ലാദിക്കുന്ന രംഗങ്ങളൊക്കെ കണ്ടില്ലേ? ഇവിടെ കണ്ണീരോട് കൂടിയാണ് അന്നത്തെ മുസ്ലിം ലീഗുകാർ ഇവിടുത്തെ അന്ന് ഇവിടുന്ന് ഇറങ്ങിപ്പോയതെങ്കിൽ സി പി എമ്മാരെ സന്തോഷത്തിന് ഒരാഴ്ചത്തെ ആയുസിന് പോലും വകവെക്കാതെ നീളം കൊടുക്കാതെ ആ അത് അവസാനിപ്പിച്ചെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ അത് മുസ്ലിം ലീഗിന് മാത്രം കഴിയുന്ന ഒരു സംഗതിയാണ്.
ഇനി എങ്ങനെയാണ് മുനിസിപ്പാലിറ്റി കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും അത് മുനിസിപ്പൽ ഭരണസമിതിയാണ് ആലോചിക്കേണ്ടത്. അഡ്വ കമ്മിറ്റി വേണ്ട രീതിയിലുള്ള നിർദ്ദേശങ്ങളും അവർക്ക് ആവശ്യമായുള്ള സഹായ സഹകരണങ്ങളും അഡ്വ കമ്മിറ്റി ചെയ്യും. ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന എല്ലാവരെ കൊണ്ടും, അത് മുൻ ചെയർമാൻമാർ, മുൻ നേതാക്കന്മാർ, എല്ലാവരെ കൊണ്ടും കഴിയുന്ന സഹായ സഹകരണങ്ങളെ ഈ ഭരണസമിതിക്ക് ചെയ്തുകൊണ്ട് ബസ് സ്റ്റാൻഡ് ഫസ്റ്റ് തുറക്കണം, ഇൻഡോർ സ്റ്റേഡിയം തുറക്കണം, അങ്ങനെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്യുന്നതോട് കൂടി ഇവർ സി പി എം വീണ്ടും അങ്കലാപ്പിലാവും. ഈ സംഗതിയൊക്കെ ജനങ്ങളോട്
ഇപ്പം ഈ മൂന്ന് വർഷം ഒരു വികസനവും നടന്നില്ല എന്നത്
ഇല്ല, ഒരിക്കലും അഭിപ്രായമല്ല, എനിക്ക് അഭിപ്രായമല്ല. ഇവിടുത്തെ ഫണ്ടിൻ്റെ അപര്യാപ്തത ഉണ്ടായിരുന്നു എന്ന കാര്യം ശരിയല്ലേ? രണ്ടായിരത്തി പതിനെട്ട് മുതൽ സംസ്ഥാന സർക്കാർ ക്യൂ ബില്ല് ഏതെങ്കിലും സംസ്ഥാന ഏതെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ആറും ഏഴും കോടിയാണ് ഓരോ വർഷത്തിലും നമുക്ക് കട്ടായിട്ട് ബാലൻസായിട്ട് ബാലൻസ് പില്ലോവറായിട്ട് വരുന്നത്.
ഇവിടെ ഒരു കുത്തഴിഞ്ഞ നഗരസഭയായിരുന്നു.
ഇതൊരു
താൻ വന്നതിന് ശേഷമാണ് അത് തുന്നിച്ചേർത്തത് എന്ന് മുൻ ചെയർപേഴ്സൺ പടിയിറങ്ങുമ്പോൾ മാധ്യമങ്ങൾക്ക് നൽകിയൊരു പ്രതികരണമായിരുന്നു. അത് സത്യം തന്നെയാണോ?
ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ കെടും കാര്യസ്ഥതയിൽ അല്ലെങ്കിൽ അവരുടെ കഴിവുകേടിനെ പറ്റിയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. കുത്തഴിഞ്ഞ ഭരണസമിതി ഭരണം എന്ന് പറയുന്നത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ എത്ര പറഞ്ഞിട്ടും അദ്ദേഹത്തിന് മാഡത്തിനെ കൺട്രോൾ കിട്ടിയിട്ടുണ്ടാവില്ല. അദ്ദേഹം മാഡം അതായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. കഴിഞ്ഞ ഭരണസമിതിയെക്കുറിച്ച് ഒരിക്കലും അത് പറയില്ല. കാരണം എൻ്റെ കൂടെ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് വൈസ് ചെയർമാനായിട്ട് ഇരുന്നത് ഇരുന്ന ഒരാൾ എന്ന നിലയ്ക്ക്, ഞങ്ങളെ പാർട്ട്ണർ എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഉസ്മാൻ ടാക്കിയും സാജിദും ചെയർ ബുഷ്റ ഷബീറും ഞാനും അതുപോലെ ഞങ്ങൾ പത്തൊമ്പത് പത്തൊമ്പത് ഇരുപതോളം ആളുകൾ പങ്കെടുത്ത് ഭരണസമിതിയെ നയിച്ചു കൊണ്ടുപോയപ്പോൾ ആ ഭരണസമിതിയിൽ കുത്തഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ വീണ്ടും ഒരു ഭൂരിപക്ഷത്തിന് ആ ജനങ്ങൾ തിരഞ്ഞെടുത്ത് തിരിച്ചു വരില്ലായിരുന്നല്ലോ. ആ ഭരണസമിതിയിലെ മെയിനായിട്ടുള്ള പോസ്റ്റിലുള്ള ഒരാൾ അത്തരത്തിൽ പറഞ്ഞത് ആ ഭരണസമിതിയെക്കുറിച്ചല്ല, ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചാണ്. ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥന്മാരുടെ കൺട്രോളില്ലാതെ സർക്കാരിനെ കുറിച്ചുള്ള ആ സംഗതിയാണ് പറഞ്ഞിട്ടുള്ളത് എന്നാണ്.
ഇപ്പോൾ ബുഷ്‌റ ഷബീറും ഉൾപ്പെടെയുള്ള ആളുകളെ ഒന്നിച്ചു ചേർത്ത് എന്ന് വെച്ചാൽ രാജിവെച്ചെങ്കിലും അവരുടെ സഹായം കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയായിരിക്കും ഇനിയും ഇവിടെ Kottakkal ഇലെ ലീഗ് മുന്നോട്ട് പോവുക.
ഇത് ഒരു ഡിസ്പ്ലേ ഒരു ഇവർക്കെതിരായിട്ട് നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകണം. അവരുടെ നടപടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നത് കഴിയുന്നവരേക്ക് ബുഷ്റ ഷബീറിനുമായിട്ടുള്ള ഒരു ബന്ധവും മുസ്ലിം ലീഗ് നടപടി ഉണ്ടാ ഏറ്റെടുക്കില്ല, അല്ലെങ്കിൽ അവരുടെ സഹായം ആവശ്യമില്ല. ബുഷ്റ ഷബീറാണ് ആ പുതിയ ചെയർപേഴ്സണ് പറഞ്ഞത് എന്നെ കഴിയുന്ന പരമാവധി സഹായം ഞാൻ ചെയ്യുന്നുള്ളത്. അത് അതേപോലെ ബുഷ്റ ഷബീറിന് വേണമെങ്കിൽ ഇവരോടും പറയാം, ഞാൻ എല്ലാ പരമാവധി സഹായം ചെയ്തു കൊടുക്കാൻ റെഡിയാണെന്നുള്ളത് ഇപ്പോഴത്തെ ചെയർപേഴ്സണ് പറയാം. ഈ ചെയർപേഴ്സൺ പോയിട്ട് അവിടെ പോയി ചോദിക്കുന്നത് ഉചിതമല്ല എന്നുള്ളതാണ് അഭിപ്രായം. കാരണം ഇപ്പോൾ അവർ പാർട്ടിയുടെ അച്ചടക്ക നടപടി അച്ചടക്ക നടപടിയുമായി ബന്ധപ്പെട്ട് സോക്കോസ് നോട്ടീസ് കിട്ടി അതിൻ്റെ മറുപടി റിപ്ലൈ കൊടുക്കുന്ന സമയത്ത് അവരെ പോയി ചോദിക്കേണ്ട ഒരവസ്ഥ ഇപ്പോഴത്തെ കാര്യത്തിൽ ലീഗിനില്ല എന്നുള്ളതാണ്.
അപ്പോൾ തൽക്കാലം ബുഷ്‌റ ഷബീറിനെ Kottakkal ഇലെ ലീഗ് മാറ്റി നിർത്തുകയാണെന്നോ?
അങ്ങനെ അങ്ങനെ പറഞ്ഞ് അങ്ങനെ വ്യാഖ്യാനിക്കണ്ട. ഇതെന്ത് ഒരു ഡിസ്പ്ലേ ഒരു അച്ചടക്ക നടപടി സ്വീകരിക്കാനുള്ള ആളുകൾക്ക് നട സ്വീകരിക്കേണ്ട നടപടിയെയും അവർക്ക് കൊടുക്കേണ്ട മര്യാദയെയും കുറിച്ച് Kottakkal ലീഗുകാർക്കും കോട്ടക്കത്തെ ഇവിടെ അഡോ കമ്മിറ്റിക്കൊക്കെ വളരെ ക്ലിയറായിട്ട് അറിയാം. പിന്നെ മുസ്ലിം ലീഗ് കമ്മിറ്റി ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് ബുഷ്റ ഷബീറിനോട് ഏത് കമ്മിറ്റിയാണ് ചോദിക്കുക? അഡോ കമ്മിറ്റിക്ക് ആവശ്യമുണ്ടെങ്കിൽ അഡോ കമ്മിറ്റി ചോദിച്ചോളും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം ആ അഡോ കമ്മിറ്റി എന്താണ് പറയുന്നത് അത് കേട്ട് മുന്നോട്ട് പോകും. ജില്ലാ സംസ്ഥാന കമ്മിറ്റികൾ പറഞ്ഞു കേൾക്കും. അവ അവസാനമായി പറയുന്നു, പാണക്കാട് സെയ്ദ് സാദിഖ് അലി തങ്ങൾ പറഞ്ഞിട്ടുള്ള എല്ലാ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകും. തങ്ങൾ യെസ് എന്ന് പറഞ്ഞാൽ ഞാൻ യെസ് പറയും, നോ എന്ന് പറഞ്ഞാൽ ഞാൻ നോ പറയും.